ശ്രീമാൻ Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് 74. ആരാണ് വലിയവൻ?
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജർ കമ്മ്യൂണിക്കേഷന്റെ 74-ാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ വംശാവലിയിൽ തുടക്കം കുറിക്കുന്നത് എബ്രാഹം മുതലാണ്. എബ്രാഹത്തിന്റെ മകൻ ഇസാക്ക്, ഇസാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ മകൻ യൂദിയ. പിന്നീട് വരുന്നത് രാജാക്കന്മാരുടെ തലമുറയാണ്. ദാവീദ്, ദാവീദിന്റെ മകൻ സോളമൻ. അങ്ങനെ രാജാക്കന്മാർ ഇങ്ങോട്ട് വരികയാണ്. ഈ പരമ്പരയിൽ 4 സ്ത്രീകളെ പറ്റി പറയുന്നുണ്ട്. റൂത്ത്, അവളൊരു നല്ല പെൺകുട്ടിയായിരുന്നു. ബാക്കിയുള്ള 3 സ്ത്രീകളും മഹാമോശപ്പെട്ട സ്ത്രീകളായിരുന്നു. ഈ 3 പേരും വ്യഭിചാരിണികളായിരുന്നു. അതിൽ ഒരാള് വ്യഭിചാരം കുലത്തൊഴിലായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടായിരിക്കും, കർത്താവിന്റെ പരിശുദ്ധമായ ഈ പരമ്പരയിൽ ദൈവം എന്തിനീ 3 സ്ത്രീകളെ സൃഷ്ടിച്ചു, എന്തിനവരെ കാത്തു പരിപാലിച്ചു എന്നല്ല. ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു പ്ലാനും പദ്ധതിയും ഉണ്ടായിരിക്കും. ഈ 3 സ്ത്രീകളെ വളർത്തി വലുതാക്കിയതിലും ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ കഥയിലൂടെ നിങ്ങൾക്ക് വിവരിച്ചു തരാൻ പോകുന്നത്. എന്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് വാബു വർഗീസ്, ആലുവ. നിങ്ങൾ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും കഥകൾ കാണുന്നുണ്ട്, ലൈക്കൊന്നും കാണാനില്ല. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, മോശമാണെങ്കിൽ മോശമാണെന്ന് പറയുക, പിന്നെ കമന്റ്സുകൾ എഴുതുക. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം.
ഞങ്ങളിൽ ആരാണ് വലിയവൻ എന്ന തർക്കം അപ്പസ്തോലന്മാരുടെ ഇടയിലുണ്ടായിരുന്നു. പത്രോസാണോ യൂദാസ്കറിയോത്താസാണോ സെബദി പുത്രന്മാരാണോ എന്ന്. ഇവർ തമ്മിലാണ് കൂടുതൽ മത്സരങ്ങൾ ഈ കാര്യത്തിൽ നടന്നിരുന്നത്. പത്രോസാണ് യേശുവിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ പല സമയങ്ങളിലായി ഏറ്റുവാങ്ങിയ മനുഷ്യൻ. എന്നാൽ എന്നും ഈശോ കൂടെ നിർത്തിയ മനുഷ്യനും പത്രോസ് തന്നെയായിരുന്നു. ആ മനുഷ്യന്റെ പേരിൽ കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നു. ഒരിക്കൽ ഗലീലിയ കടലിലൂടെ ചന്ദ്രികവട്ടത്തിൽ നടന്നു വരുന്ന യേശു ക്രിസ്തുവിനെ കണ്ടപ്പോൾ പുള്ളിക്കാരന് ഒരാഗ്രഹം, തനിക്കും കടലിന്റെ മുകളിലൂടെ നടക്കണമെന്ന്. അവൻ ചോദിച്ചു, ഗുരുവേ, ഞാനും അങ്ങയുടെ കൂടെ പോന്നോട്ടെ? യേശു പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ നീ വരിക. എന്നാൽ അവനോട് അത്ര വിശ്വാസമുണ്ടായിരുന്നില്ല. ആ മനുഷ്യൻ കടലിന്റെ മുകളിലൂടെ നടന്ന് നടന്ന് ഈശോയുടെ അരികിലെത്തി. ഉള്ളിലൊരു ഭയം, ഗുരു തന്നെ കൈവിട്ട് കളയുമോ എന്ന്. ദാ കിടക്കുന്നു. പത്രോസ് വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നു. പത്രോസിനെ കൈനീട്ടി ഈശോ രക്ഷിച്ചു. അത്രയേ ഉള്ളൂ പത്രോസിന്റെ വിശ്വാസം. ഒരിക്കൽ ഈശോ പത്രോസിനെ സാത്താനെ എന്ന് വിളിക്കുന്ന സന്ദർഭം പോലും ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം യേശു ചോദിച്ചു, മറ്റുള്ളവർ എന്നെപ്പറ്റി എന്തു പറയുന്നു? അതിലുപരി നിങ്ങൾ എന്തു പറയുന്നു? ആ ചോദ്യത്തിന് പത്രോസാണ് മറുപടി പറഞ്ഞത്, നീ ദൈവത്തിന്റെ ജീവനുള്ള പുത്രനായ യേശു ക്രിസ്തുവാണ്. യേശു പറഞ്ഞു, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളിലൂടെയല്ല നീ ഈ ഉത്തരം പറഞ്ഞത്, നിന്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് കാണിച്ചു തന്നതാണ്. പത്രോസേ, നീ പാറയാകുന്നു, എന്റെ പള്ളി അതിന്മേൽ ഞാൻ സ്ഥാപിക്കും. യേശു രൂപാന്തരപ്പെട്ട സമയങ്ങളിലും പത്രോസും സെബദീപുത്രന്മാരും കൂടെ ഉണ്ടായിരുന്നു. ഈശോയുടെ അന്തിമ വിധിനാളിൽ പത്രോസ് എന്ന സാധാരണ മനുഷ്യൻ ഗുരുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറയുന്നതും നാം കേട്ടിട്ടുണ്ട്. അതിന്റെ ഓർമ്മപ്പെടുത്തലെന്നോണം കോഴി കൂവിയതും പുറത്തു വന്ന പത്രോസ് പൊട്ടിക്കരയുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. ഇടയ്ക്ക് വെച്ചാണ് യൂദാസ് സ്കറിയോത്ത അവരുടെ കൂട്ടത്തിൽ കൂടുന്നത്. മാർഗമധ്യേ ഒരു ചെറുപ്പക്കാരൻ തന്റെ ശിരോവസ്ത്രം കൊണ്ട് മുഖം മറച്ച് യേശു വരുന്നതും കാത്ത് വഴിയോരത്തിലേക്ക് മാറി നിന്നു. ആ കൂട്ടം കടന്നു പോകുവാൻ വേണ്ടി അയാൾ കാത്തു നിൽക്കുകയായിരുന്നു. യേശു തിരിഞ്ഞു നിന്ന് വിളിച്ചു, യൂദാസ് സ്കറിയോത്ത. അവൻ മുഖാവരണം മാറ്റി യേശുവിന്റെ ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ ഒന്നും നോക്കാതെ ആ കാൽപാദങ്ങൾ പിന്തുടർന്നു. അവനറിയാമായിരുന്നു തന്റെ ഗുരു ഈ ലോകം മുഴുവൻ ഭരിക്കുവാൻ പോകുന്ന രാജാധിരാജനാണെന്ന്. ഈ യൂദയായിൽ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി വിരിയുന്ന ദിവസം വിദൂരത്തിലല്ല. യൂദന്മാരാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്, വിദേശികളല്ല, യൂദന്മാർ തന്നെയാണ്. അവന്റെ പ്രസ്ഥാനം പോലും അതിനുവേണ്ടിയുള്ളതായിരുന്നു. ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു സംസാര വിഷയമാണ് യൂദാസ്. അവൻ തീവ്രവാദിയല്ലേ? അതും ഒളിപ്പോരാളി. എന്തിനു ഗുരു ഇവനെ വിളിച്ചു? ഈ തീവ്രവാദി തലവൻ നാളെ നമുക്ക് തലവേദനയാകാതിരുന്നാൽ മതി. അവന്റെ വരവോടെ പല മാറ്റങ്ങളും ഉണ്ടായി. ഗുരുവിന്റെ രക്ഷാകവചമായി അവൻ മാറി. ശത്രുക്കളെ മണത്തറിയുവാനുള്ള കഴിവ് യൂദാസിനുണ്ടായിരുന്നു. ശത്രുക്കളുടെ ആക്രമണങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് യേശുവിനെ രക്ഷിക്കുവാനും അവന് സാധിച്ചിട്ടുണ്ട്. യൂദാസ് ഉണ്ടെങ്കിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല എന്നൊരു ചൊല്ല് ശിഷ്യന്മാരുടെ ഇടയിലുമുണ്ടായി. വിശ്വസ്തനായ സേവകൻ അതും കൂടി അവൻ നേടിയെടുത്തു. അതോടെ യേശുവിന്റെ ഖജനാവ് സൂക്ഷിക്കുവാനുള്ള സ്ഥാനവും അവനെ തേടിയെത്തി. അവനാണ് ഒന്നാമൻ എന്ന ധാരണ പല ശിഷ്യന്മാരിലുമുണ്ടായി.
എന്നാൽ യേശുവിന്റെ ഇടവും വലവും എന്നും സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത് സെബദീപുത്രന്മാരായിരുന്നു. ആ സ്ഥാനം അവർ ആർക്കും വിട്ടുകൊടുക്കുവാൻ മുതിർന്നില്ല. യേശുക്രിസ്തുവിന്റെ പെറ്റായിരുന്നു സെബദീപുത്രന്മാരിൽ ഒരാളായ യോഹന്നാൻ. യേശുവിനോട് ചേർന്നിരിക്കുക, ആ നെഞ്ചിൽ തലചായ്ച്ചുറങ്ങുക, അതിനുള്ള സ്വാതന്ത്ര്യം അവനുണ്ടായിരുന്നു. പല പ്രധാന സമയങ്ങളിലും യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നത് പത്രോസും യാക്കോബും യോഹന്നാനുമാണ്. യേശുവിന്റെ രൂപാന്തരപ്പെടുന്ന സമയത്ത് പോലും ആ അത്ഭുത കാഴ്ച കാണുവാൻ ഈ 3 പേരും അവിടെ ഉണ്ടായിരുന്നു. പല ശിഷ്യന്മാർ ഇതറിയുന്നത് പോലും ഇവരിൽ നിന്നുമാണ്. അതുകൊണ്ടായിരിക്കണം ഈ അപേക്ഷയുമായി സെബദീപുത്രന്മാരുടെ മാതാവ് യേശുക്രിസ്തുവിനെ തേടിയെത്തിയത്. ഗുരുവേ, അങ്ങ് മഹത്വത്തിലായിരിക്കുമ്പോൾ എന്റെ പുത്രന്മാർ അങ്ങയുടെ ഇടത്തും വലത്തുമുള്ള സ്ഥാനം അവർക്കുള്ളതാകണമേ. ഈ സ്ത്രീക്ക് ഇത് ചോദിക്കുവാൻ എങ്ങനെ സാധിച്ചു എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടോ? ചോദിക്കാൻ അർഹതയുള്ള ഒരു സ്ത്രീരത്നമായിരുന്നു സലോമി, സെബദിയുടെ ഭാര്യ. അവൾ മറ്റാരുമല്ല, യേശുവിന്റെ 2 സഹോദരിമാരിൽ മൂത്തവൾ. ഉടൻ തന്നെ യേശുവിന്റെ ഉത്തരവുമുണ്ടായി. എന്റെ ഇടതും വലതും ആര് ഉണ്ടാകണമെന്ന് തീരുമാനമെടുക്കുന്നതും എന്റെ പിതാവായ ദൈവമാണ്. ഞാൻ നിങ്ങളെ തലയോട്ടിപ്പറമ്പ് അല്ലെങ്കിൽ കപാലസ്ഥലം എന്നറിയപ്പെടുന്ന ഗോൽഗോഥായിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ യേശു തന്റെ ബലി പൂർത്തിയാക്കുന്നതിനു വേണ്ടി കുരിശിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. ഉടനെ പടയാളികളിൽ ഒരാൾ വാളുകൊണ്ട് ഉയർന്നു നിൽക്കുന്ന ഹിസോപ്പിയ ചെടിയുടെ തണ്ട് വെട്ടിയെടുത്ത് അതിന്റെ മുകൾ ഭാഗത്ത് നീർപ്പഞ്ഞി വെച്ച് കെട്ടി മീറയും ചൊറുക്കയും ചേർത്ത് കലക്കി വെച്ചിരുന്ന ദ്രാവകത്തിൽ മുക്കി ഈശോയുടെ ചുണ്ടിനു നേരെ നീട്ടി. അവനത് രുചിച്ചു നോക്കിയതിന് ശേഷം പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അതിനുശേഷം ഈശോ തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ബലി പൂർത്തിയാക്കി. യേശുക്രിസ്തു മഹത്വമണിഞ്ഞ സമയം. ആ സമയം ഈശോയുടെ ഇടവും വലവും 2 കള്ളന്മാരായിരുന്നു. ഇതിന് ഒരു കാരണം കൂടിയുണ്ട്. യേശുവിന്റെ വംശാവലിയിൽ 4 സ്ത്രീകളെപ്പറ്റി പറയുന്നു. പഴയ നിയമത്തിൽ അവരെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. അതിലെ റൂത്ത്, അവൾ വളരെ നല്ല സ്ത്രീയായിരുന്നു. മറ്റു 3 സ്ത്രീകളും പിഴകളായിരുന്നു. റാഹോബിൻ, അവൾ ഭർത്താവിനോടൊപ്പം സുഖമായി ജീവിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭർത്താവ് മരണപ്പെട്ടു. യൂദാ നിയമപ്രകാരം ഭർത്താവ് മരിച്ച സ്ത്രീയെ ഭർത്താവിന്റെ സഹോദരൻ വീണ്ടും വിവാഹം കഴിക്കണം. പക്ഷേ അതിന് സഹോദരൻ തയ്യാറായില്ല. അവൾ ഭർത്തൃഭവനത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു. അവൾ ജീവിക്കുവാൻ വേണ്ടി വ്യഭിചാരിണിയായി മാറുകയായിരുന്നു. അടുത്ത സ്ത്രീ തമാറിൻ, തെരുവ് വേശ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. അവളെപ്പറ്റിയുള്ള പല കഥകളും പഴയ നിയമത്തിൽ പറയുന്നുണ്ട്. മൂന്നാമത്തേത് ബക്ഷേവ.
അവൾ സുന്ദരിയും വിദ്യാഭ്യാസമതിയും ബുദ്ധിമതിയും വിവേകശാലിയുമായിരുന്നു. പക്ഷേ ഇവൾക്ക് പെൺ സുഹൃത്തുക്കളെക്കാൾ ആൺ സുഹൃത്തുക്കളായിരുന്നു അധികവും. അങ്ങനെ വഴിപിഴച്ചവളായിരുന്നു ബത്ഷേബ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെയുള്ള സ്ത്രീകളെ എന്തിന് ദൈവം കാത്തു പരിപാലിച്ചു എന്ന്. അതിനൊരു കാരണമുണ്ട്. റാഹാവിന്റെ വംശത്തിൽ വന്ന ആളായിരുന്നു നമ്മൾ നല്ല കള്ളൻ എന്ന് വിളിക്കുന്നയാൾ. താമാറായുടെ വംശാവലിയിൽ വന്നതാണ് ഇടതുവശത്തുള്ള കള്ളൻ. ബത്ഷേബായുടെ വംശപരമ്പരയിൽ വന്ന ആ മനുഷ്യനാണ് യൂദാസ് സ്കറിയോത്ത എന്ന ഒറ്റുകാരൻ.